ചത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അപമാനിച്ച് ജയിലിലടപ്പിച്ച വിഷയത്തിൽ തൃശൂർ എംപി സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കണമെന്ന് എഐസിസി അംഗം അനിൽ അക്കര. ചത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിക്രമങ്ങളിലും അറസ്റ്റിലും പ്രതിഷേധിച്ച് കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ധരിച്ച വസ്ത്രം നോക്കി കേസെടുക്കുന്ന സ്ഥിതിയിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പള്ളിമേടകളിലും ക്രൈസ്തവ ഭവനങ്ങളിലും കേക്കായി എത്തുന്നവർ മറ്റു രാജ്യങ്ങളിൽ ക്രൈസ്തവരുടെ ആഘോഷങ്ങൾ തടുക്കുകയാണെന്നും റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടായ ആൾക്കൂട്ട വിചാരണ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല എന്നും അനിൽ അക്കര വ്യക്തമാക്കി. പാവറട്ടി സെന്റ് ജോസ് ആശുപത്രിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ പാവറട്ടി സെന്റർ ചുറ്റി സമാപിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷനായി. ഡിസിസി സെക്രട്ടറി സിജു പാവറട്ടി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ എൻ.എ. നൌഷാദ്, ഒ.ജെ. ഷാജൻ, ആന്റോ ലിജോ, ബെർട്ടിൻ ചെറുവത്തൂർ, മണ്ഡലം പ്രസിഡന്റുമാരായ ബി.വി. ജോയ്, പ്രസാദ് വാഗ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ സുനിത രാജു, ഷമീറ ഖാദർമോൻ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ബാലചന്ദ്രൻ പൂലോത്ത്, ഋഷി പൽപ്പു, എം.കെ. അനിൽകുമാർ, ജസ്റ്റിൻ കൂനംമൂച്ചി, ഷക്കീർ കേച്ചേരി, പി.എൻ. സുന്ദരൻ, സി.ടി. ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി.
തെരഞ്ഞെടുപ്പിന് ശേഷവും കന്യാസ്ത്രീ മഠങ്ങളും പള്ളികളും കയറി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്ന് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പാടിയത് ആ ആട്ടിൻ തോലിട്ട ചെന്നായിയാണോ സുരേഷ് ഗോപി എന്നുകൂടി തെളിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നടന്നു പോകുന്നത്. അതുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേരളത്തിൽ ജനിച്ച് കന്യാസ്ത്രീമാരായി അവിടെ ഛത്തീസ്ഗഡിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പണിയെടുക്കുന്ന, മിഷണറി പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീമാരെ ജയിലിലടച്ച വിഷയത്തിൽ സുരേഷ് ഗോപി അദ്ദേഹത്തെ നിലപാട് വ്യക്തമാക്കണമെന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.